കോട്ടയം ലോക്‌സഭാ മണ്ഡലത്തിലെ U D F സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് പാലാ നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി.
തലനാട് പഞ്ചായത്തിലെ മേലടുക്കം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പര്യടനം മൂന്നിലവ്, തലപ്പലം, ഭരണങ്ങാനം, മേലുകാവ്, കടനാട്, കരൂർ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി.
ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി കഴിഞ്ഞ അഞ്ചു കൊല്ലം ഒന്നും ചെയ്യാതിരുന്ന ഒരു എം പി, അതിന് പകരം നമുക്ക് നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, ഈ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന, ഇവിടെ ഇല്ലിക്കല്ലും ഇലവീഴാ പൂഞ്ചിറയും ടൂറിസം മാപ്പ് ഓഫ് ഇന്ത്യയിൽ കൊണ്ടുവരാൻ കഴിയുന്ന, ഭരണിക്കാനത്തെയും രാമപുരത്തെയും പാലായെയും പിൽഗ്രിം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി മാറ്റാൻ കഴിയുന്ന കരുത്തനായ ഒരാളെ വേണം നമ്മൾ വിജയിപ്പിക്കാൻ. അതിനാണ് യു ഡി എഫ് ഫ്രാൻസിസ് ജോർജിനെ ഇറക്കിയിരിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ഈ മാസം ഇരുപത്തിയാറാം തീയതി പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ ഫ്രാൻസിസ് ജോർജിന്റെ ചിഹ്നമായ
Mani C Kappan M L A, P C Thomas, Molly Peter, കോൺഗ്രസിന്റെ മറ്റ് ഘടകകക്ഷികളുടെയും നേതാക്കൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഫ്രാൻസിസ് ജോർജിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ഓട്ടോറിക്ഷകളും പര്യടനത്തിലുണ്ടായിരുന്നു. I four U news, Pala.